Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രവർത്തനം ഇപ്പോൾ കൊച്ചി ആസ്ഥാനമാക്കിക്കൊണ്ടാണ്. എന്നാൽ കൊച്ചിയിൽ മാത്രം ഒതുങ്ങാതെ കേരളത്തിന്റെ മറ്റു സ്ഥലങ്ങളിലേക്ക് കൂടി ഈ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ, മറ്റു സ്റ്റേഡിയങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്ന ആവശ്യം പലപ്പോഴും ആരാധകർ ഉന്നയിക്കാറുണ്ട്. മലപ്പുറത്തെ പയ്യനാട് സ്റ്റേഡിയത്തിൽ Kerala Blasters ഒരു സൗഹൃദ മത്സരം കളിച്ചേക്കും എന്ന ഒരു റിപ്പോർട്ട് ഈയിടെ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യം ഫാൻ അഡ്വൈസറി ബോർഡിന്റെ യോഗത്തിൽ അഭിക് ചാറ്റർജിയോട് ചോദിച്ചിരുന്നു. ആ ചോദ്യം ഇങ്ങനെയാണ്: നമ്മുടെ നോൺ ഫുട്ബോൾ ആക്ടിവിറ്റികൾ കൊച്ചിക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള എന്തെങ്കിലും പ്ലാനുകൾ ഉണ്ടോ? സൂപ്പർ കപ്പിന് ശേഷം നമ്മുടെ ടീം ഗോവയിൽ തന്നെ തുടരുമോ അതോ കൊച്ചിയിലേക്ക് തിരികെ വരുമോ എന്നായിരുന്നു ചോദ്യം. അതിനുള്ള ഒരു വിശദമായ മറുപടി Abhik നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: I S L എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്നതിനെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ പ്ലാനുകൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. I S L season ജനുവരിയിലാണ് ആരംഭിക്കുന്നതെങ്കിൽ താരങ്ങൾക്ക് ഒരു ചെറിയ ഷോർട്ട് ബ്രേക്ക് അവിടെ ലഭിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ കേരളത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിനകത്തുള്ള പല പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കും കേരളത്തിന് പുറത്തുള്ള വലിയ നഗരങ്ങളിലേക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കും. പ്രത്യേകിച്ച് ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് വലിയ ഒരു ആരാധക കൂട്ടമുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ആരാധകരെ പോലും ഒന്നിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകൾ നടപ്പിലാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതാണ് അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ അത് കേരളത്തിന് പുറത്തേക്കും വ്യാപിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൂടാതെ കേരളത്തിനകത്തുള്ള മറ്റു പല സ്ഥലങ്ങളിലേക്കും ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കൊച്ചിയിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഇപ്പോൾ Kerala Blasters ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.